എന്നെക്കാളും മേലെയായി പോയോ? എന്താ ചെടിക്കല്ലിനി
എന്ന് പറയണ്ട.
അല്ലേ? ചിന്തിക്കേണ്ട വഴിയുണ്ടോ? ഇനിയിപ്പോഴാ കാണുന്നത് അല്ലേ? 4 കഴിഞ്ഞ് അഞ്ചോടത്തെ പ്രകാരമൊക്കെ വേണം അല്ലേ? അങ്ങനെ അല്ലേ നിങ്ങളെല്ലാവരും അല്ലേ ആരംഭത്തിൽ ഉള്ളതായിരിക്കുന്ന ഉത്സാഹങ്ങളോ അല്ലേ കുറഞ്ഞു പോയോ നിങ്ങൾക്ക് ഇതിനകത്ത്? അല്ലേ പ്രവർത്തിക്കാൻ ആള് കുറഞ്ഞു പോയോ? ആരെ കണ്ണും അല്ലേ നാലാള് മുമ്പിൽ കാണുന്ന കാലത്തല്ല അല്ലേ ഞങ്ങളുടേതായിരിക്കുന്ന തറവാട്ട് വേണ്ടി അല്ലേ ദേഹവും മനസ്സും സമർപ്പിച്ചിട്ട് വേണം പ്രവൃത്തിയെടുക്കാൻ അല്ലേ? അതുകൊണ്ട് അല്ലേ കുഞ്ഞുകുട്ടികളാങ്കൾക്കൊക്കെ തറവാടാഹാരമായിട്ട് അല്ലേ എങ്ങനെയാണ് തലേന്ന് അല്ലെ അന്ത്യവിളക്കട തക്കവണ്ണം തന്നെ പോകുന്നു കൈയെടുത്ത് ഇതിനകത്ത് വേണ്ടുന്നിരിക്കുന്ന കാര്യങ്ങൾ ചെയ്താൽ പോരാ അല്ലേ? അതിനു മുമ്പേ വന്ന് അല്ലേ എല്ലാവരും അല്ലേ അല്ലേ എങ്ങനെയല്ലേ ഒരമ്മ പെറ്റ മക്കളെ പോലെ എല്ലാവരും ഒത്തും ചേർന്നും ഇതിനകത്ത് സന്തോഷമായിട്ട് തന്നെ വന്ന് കളിക്കണ്ടായിരിക്കുന്ന അല്ലേ? അങ്ങനെ കണ്ട കടിക്കുന്നുണ്ടോ നിങ്ങൾ? ചേർച്ച കുറയുന്നുണ്ടോ? ഇല്ലല്ലോ, ഇല്ല അല്ലേ? എങ്കിലും എൻ്റെ വള്ളിക്കെട്ടകത്ത് സൗഖ്യം കുറച്ചിട്ടല്ല ഞാൻ ഇങ്ങോട്ട് കൈയെടുത്തിന്. എങ്കിലും നിങ്ങളെക്കുറിച്ച് ഞാൻ നിൽക്കുന്ന കാലത്ത് നിങ്ങളെ പൂർവികന്മാര് അല്ലേ എനക്ക് തന്നിരിക്കുന്ന സ്ഥാന വലിപ്പം ഞാൻ നിങ്ങൾക്ക് തന്നിരിക്കുന്ന ഒരു പാലമൃതുണ്ടോ ഇതിനകത്ത്? ഇല്ലേ? അത് കുറക്കൂല ഞാൻ കേട്ടോ. കേട്ടോ, അതാ കൽപ്പിച്ചിരിക്കുന്ന എണ്ണം കൊണ്ടാ. ഇനി ചേട്ടൻ അല്ലേ ഇനി 5 വർഷത്തെ എൻ്റെ പെരിങ്കുന്നോണിക്ക് അഭിമാനം കൊണ്ടാ. വാ പെരിങ്കുന്നോണിക്കം ഉണ്ടോ? ഹാളത്തിലുണ്ടോ? അങ്ങനെ നിൽക്കുന്ന കമ്പടക്ക് തെളിച്ചിരിക്കുന്ന ആ പാരമ്പര്യം തന്നല്ലോ അല്ലേ? എൻ്റെ അഭിമാനം കുറച്ച് കളയാതൊക്കെ കൊണ്ട് തന്നെ ഭാഗ്യം തന്നോളാ കേട്ടോ. വാ ഇനി എൻ്റെ പട്ടം കെട്ടിരിക്കുന്നുണ്ട് എൻ്റെ കയ്യൂർ നടിക്കാം. വാ അല്ലേ കൊണ്ട് ഭേദം വരുത്തല്ല, ഒരുപോലെ തന്നെ എടുക്ക്. ഒന്നുകൂടെ കൊണ്ടാ ഇരിക്കട്ടെ. അഭിമാനത്തൊക്കെ കൊണ്ട് തന്നെ അമ്മ തന്നിരിക്കുന്ന ഭാഗ്യം ഉണ്ടല്ലോ അല്ലേ? അനേകം ഇത്ര പ്രകാരം ചെയ്തിരിക്കുന്ന വഴിയുണ്ടല്ലോ അല്ലേ? എൻ്റെ തേരും തിരുവടിയും അണിഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ? കൊണ്ടാ എൻ്റെ പരാതട്ട പണിക്കറോ വൈദ്യ പണിക്കർ കേട്ടാ. വാ പണിക്കറേ ഉണ്ടാ എങ്കിലും അമ്മേതിരിക്കുന്ന ഒരു പുലി ഉണ്ടാവട്ടെ. ആ ഇനിയോ എൻ്റെ തിരുമുഖം ആവട്ടെ. വാ തിരുമുഖം അഭിമാനം തന്നോളാം കേട്ടോ. വേണ്ട ഇനി എൻ്റെ തിരുമുടി ഒന്നുകൂടെ കൊണ്ടാ. പോലെ കാണുവാനുള്ളതായിരിക്കുന്ന ഭാഗ്യങ്ങള് അടുത്ത വേലാട് വരെ കൊടുത്തതാകട്ടോ.
ഭാഗ്യം ഈ എല്ലാവർക്കും.
ഭഗവാൻ കനകമണി തേജോന്മയമായിട്ട് അല്ലേ പള്ളിക്കുറുപ്പുള്ളതായ ഭഗവാനാണെന്ന് വരികിലും ഇന്നത്തെ ദിവസവും ഭേദമായിട്ട് നിങ്ങളായിരിക്കുന്നതായ ഈ ചെറുതായിരിക്കുന്ന തറവാട്ടിനകത്ത് അല്ലേ ആണല്ലോ ഭഗവാൻ പ്രത്യക്ഷീകരിച്ചത് അല്ലേ അന്നത്തവരെ അല്ലേ വൈദങ്ങളെ? ഇരിക്കട്ടെ, ഇപ്പോഴത്തെങ്കിൽ ഈ പിരിയുന്നതായ ദിക്കിനകത്ത് എന്തൊരു മൊഴിയെ ചൊല്ലി അയക്കും നിങ്ങൾ ഭഗവാനാ? എങ്ങനെ വൈദങ്ങള്? ഇരിക്കട്ടെ, നിങ്ങളുടെ മനസ്സിന്റെ അകത്തെങ്കിലും അല്ലേ ഭഗവാന് അല്ല ഭഗവാന്റെ നാമം ഒന്ന് ഉരുവിട്ടോ നിങ്ങള് കേട്ടോ. ഇരിക്കട്ടെ, എന്നാല് നിങ്ങളുടെ ആയിരിക്കുന്ന തറവാട്ടകത്ത് വേറിട്ടൊരു മഹാവ്യാധി.